അവൻ അവളെ ചേർത്തു പിടിച്ചു. ഉയർന്നു വരുന്ന സന്തോഷത്തിൽ അവളുടെ കവിളിൽ അമർത്തി മുത്തി. സന്തോഷമായോ ഗീതൂട്ടിക്ക്? അവൻ അവളുടെ കണ്ണുകളിലേക്ക് സാകൂതം നോക്കി. അവൾ ചുറ്റിലും നിൽക്കുന്ന എല്ലാരിലേക്കും വെപ്രാളത്തോടെ മിഴികൾ പായിച്ചു. നാണം കൊണ്ട് കണ്ണുകൾ ചിമ്മി അടഞ്ഞു. കവിൾത്തടങ്ങളിൽ ചുവപ്പ് പടർന്നു. എല്ലാവരും ആ പെണ്ണിനെയും അവനെയും ഇമ ചിമ്മാതെ നോക്കിക്കാണുകയായിരുന്നു. നിറഞ്ഞു തുടങ്ങിയ കണ്ണുകൾ എല്ലാവരിൽ നിന്നും മറച്ചു വെച്ചവൻ മുറിയിലേക്ക് നടന്നു. അച്ഛൻ്റെ മോളുടെ ഭാഗ്യ. ഇറങ്ങാൻ നേരം വിശ്വനാഥൻ ഗീതുവിൻ്റെ മുടിയിഴകളിലൂടെ തലോടി. അവൻ കൊടുത്ത ഒരൊറ്റ ചുംബനത്തിൽ ആ അച്ഛൻ്റെ എല്ലാ ആവലാതികളും അലിഞ്ഞു പോവുകയായിരുന്നു. അച്ഛനെ യാത്രയാക്കി മുറിയിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ ഉള്ളിൽ നിന്നും നേർത്ത ഏങ്ങലടി കേട്ടു. പകുതി ചാരിയ വാതിൽ വിടവിലൂടെ അവൾ മുറിയിലേക്ക് ഒളിഞ്ഞു നോക്കി. മുറിയിൽ മനുവിൻ്റെ നെഞ്ചിലായി പറ്റിച്ചേർന്നു നിൽക്കുന്ന സ്വാതിയെ കണ്ട് മുഖം ചുളിഞ്ഞു. എന്നോട് പൊറുക്ക് മനുവേട്ടാ, അന്ന് നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ ഓർത്തപ്പോൾ എനിക്ക് ദീപുവേട്ടൻ്റെ കൂടെ പോകാനാ തോന്നിയത്. വീട്ടിലെ കഷ്ടപ്പാടുകൾക്ക് ഒരവസാനം വേണമെന്നുള്ളതുകൊണ്ട് മനുവേട്ടൻ ആ ഭ്രാന്തിയെ കെട്ടുന്നത് തന്നെയാ നല്ലതെന്ന് അന്ന് ഞാൻ കരുതി. ഇപ്പോൾ എല്ലാം ശരിയായില്ലേ? കടപ്പാടുകളും കടങ്ങളും വീട്ടി മനുവേട്ടൻ ആ ഭ്രാന്തിയെ കളഞ്ഞേക്ക്. അവൻ്റെ ചുണ്ടുകളിൽ പുച്ഛം നിറഞ്ഞു. ഉള്ളിൽ നിന്നുമുള്ള സ്വാതിയുടെ സംസാരം കേൾക്കുന്നുണ്ടെങ്കിലും അവളുടെ ശ്രദ്ധ മുഴുവൻ അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിൽക്കുന്ന സ്വാതിയുടെ രൂപത്തിൽ മാത്രമായിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ മുടിയിഴകളെ തലോടുന്നതുകൂടെ കണ്ടപ്പോൾ വാതിൽ തുറന്ന് ഉള്ളിലോട്ട് ഇടിച്ചു കയറി. നാശം! മുറുമുറുത്തുകൊണ്ട് സ്വാതി മുറിയിൽ നിന്നും ഇറങ്ങി. അവൻ്റെ കണ്ണുകളും അവൾ പോയ വഴിയിലേക്ക് നീണ്ടു. ഗീതു അവൻ്റെ നെഞ്ചിലേക്ക് നോക്കിക്കൊണ്ട് കുശുമ്പോടെ മോഹത്തോടെ അവിടേക്ക് ചാഞ്ഞു. കണ്ണുകൾക്കുള്ളിലെ കൃഷ്ണമണി നാലുപാടും ചുറ്റിക്കൊണ്ടിരുന്നു. അവൻ ഒന്ന് അമ്പരന്നെങ്കിലും അവൾക്കായി മാത്രം അവനിൽ ഒരു ചെറു ചിരി വിടർന്നു. കുഞ്ഞായാലും കൊച്ചായാലും ബുദ്ധിയുണ്ടേലും ഇല്ലേലും പെണ്ണെന്നും പെണ്ണ് തന്നെ. കുശുമ്പ്. അവൻ വാത്സല്യത്തോടെ ഊറിച്ചിരിച്ചു. അവൾ അവൻ്റെ കൈകളിലേക്ക് നോക്കി. അവൻ്റെ നെഞ്ചിൽ പ്രതീക്ഷയോടെ കിടന്നു. ആ കൈകൾ തന്നെ വലയം ചെയ്യില്ല എന്ന് തോന്നിയതുകൊണ്ടാവാം ബലമായി പിടിച്ചെടുത്തത് തലയ്ക്ക് മുകളിലേക്ക് അവൻ്റെ കൈകൾ എടുത്തു വെച്ചത്.
നിനക്കിതെന്തു പറ്റി? അവൻ എണ്ണ പറ്റിയ അവളുടെ മുടിയിഴകളിലൂടെ തലോടിക്കൊണ്ട് ചിരി കടിച്ചു പിടിച്ചു ചോദിച്ചു. എന്റെയാ, ഗീതുവിൻ്റെയാ. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖമിട്ടുരതി കുഞ്ഞുങ്ങളെപ്പോലെ വാശി പിടിച്ചു. എന്ത് നിന്റെയാണെന്ന്? മനുവേട്ടൻ ഗീതുവിൻ്റെയാ. ആ പൊട്ടിപ്പെണ്ണിൻ്റെ കണ്ണിൽ നീര് പൊടിഞ്ഞു. അവൻ അവളെ ഇറുകെ ചേർത്ത് പിടിച്ചു. മനൂട്ടന് എന്നോടാണോ സ്വാതി ചേച്ചിയോടാണോ തോനെ ഇഷ്ടം? രാത്രിയിൽ ഉറങ്ങാതെ ഇരുന്നവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാടിക്കിടന്നു. അവനൊന്ന് ഞെരുങ്ങി അവളുടെ തോളിൽ പതിയെ തട്ടിക്കൊടുത്തു. കുഞ്ഞുങ്ങളെപ്പോലെ അവൾ വേഗം തന്നെ ഉറങ്ങി. നിന്നെ സ്നേഹിക്കാൻ എനിക്ക് പേടി തോന്നുന്നു ഗീതു. വാത്സല്യം അത് വേണ്ടുവോളം നിന്നോടുണ്ട്. ഭയമാണ് കുട്ടി. ഓർമ്മകൾ തിരികെ കിട്ടുമ്പോൾ, ബോധം തെളിയുമ്പോൾ നീ എന്നെ വെറുക്കും, അറയ്ക്കും. അന്നെനിക്ക് ഹൃദയം വേദനിക്കാതിരിക്കാൻ ഞാൻ നിന്നെ പ്രണയിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് അവനും ഉറക്കത്തിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടു. മനൂട്ടാ! കാലത്തെ കുളിമുറിക്കുള്ളിൽ നിന്നും ആർത്തു വിളിക്കുന്നത് കേട്ടാണ് ഉറക്കം ഞെട്ടി ഉണർന്നത്. വാതിൽ പോയി തള്ളി നോക്കിയപ്പോഴേക്കും മലർക്കെ തുറന്നു. കുളിമുറിയിലെ ഒരു മൂലയിലായി ചുരുണ്ടുകൂടിയിരിപ്പുണ്ട്. ഉടുത്ത ടവലിലൂടെ നിലത്താകെ ചോര പരന്നിട്ടുണ്ട്. മനൂട്ട, ചോര, ചോര. അവൾ വിരൽ ചൂണ്ടി വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന ചോരയിലേക്ക് ഭീതിയോടെ നോക്കി. എന്താ മനു, എന്തിനാ മോൾ അലറിയേ? അപ്പോഴേക്കും ശബ്ദം കേട്ട് അമ്മയും ശുഭാമ്മായും ശ്രേയയും മാനസിയും സ്വാതിയുമെല്ലാം മുറിയിലേക്ക് ഓടിയെത്തി. അത് അവള് പുറത്തായി ചോര കണ്ട് ബഹളം വെച്ചതാ. കയ്യിൽ സാനിറ്ററി നാപ്കിൻ ഉണ്ടോ ശ്രേയേ? ഉവ്വേട്ടാ, ഞാൻ എടുത്തിട്ട് വരാം. ഓ, ഇതിന് ചോരയൊലിപ്പൊക്കെ ഉണ്ടല്ലേ? അപ്പോ പെണ്ണ് തന്നെയാണ്. ശുഭ പുച്ഛിച്ചിറങ്ങി പോകുമ്പോൾ മനുവിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. മോള് തന്നെ ഒന്ന് ചെയ്തു കൊടുക്ക്, ഏട്ടൻ ഇതൊന്നും അറിയില്ല. ശ്രേയയെ നോക്കി പറഞ്ഞുകൊണ്ടവൻ മുറിക്ക് വെളിയിലേക്കിറങ്ങി. നീണ്ട ആറു മാസങ്ങൾ അവൻ അവന്റെ ജീവിതത്തോട് പൊരുത്തപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഗീതുവിൻ്റെ വിവരക്കേടുകളെ പുഞ്ചിരിയോടെ ഉൾക്കൊള്ളാൻ പഠിച്ചു കഴിഞ്ഞിരുന്നു. പതിവ് പോലെ അന്നും അവൾക്കുള്ള മിഠായിയും മധുരപലഹാരങ്ങളും വാങ്ങിച്ചാണ് വീട്ടിലേക്ക് ചെന്ന് കയറിയത്. മുറിയിൽ ചെന്ന് അതെല്ലാം മേശയിലേക്കെടുത്ത് വെച്ചതും പിന്നിൽ നിന്നും രണ്ട് കൈകൾ അവനെ ചുറ്റി വരിഞ്ഞിരുന്നു. മനൂട്ടാ, കുഞ്ഞാവെ തരുവോ?
നിഷ്കളങ്കമായി തന്നെയുള്ള ചോദ്യം. അവൻ പുഞ്ചിരിയോടെ മേശയ്ക്ക് മുകളിലിരുന്ന് അവളുടെ പാവക്കുട്ടിയെ എടുത്ത് കൈകളിലേക്ക് വെച്ചുകൊടുത്തു. ഇതല്ല, അപ്പുറത്തെ വീട്ടിലെ ഉണ്ണിക്കുട്ടനെ പോലെയുള്ള കരയുന്ന പാൽ കുടിക്കണ പോലത്തെ വാവയെ തരുമോ? അമ്മ പറഞ്ഞു മനൂട്ടനോട് പറയാൻ. തരുമോ മനൂട്ട? ഗീതുവിന് കൊതിയായിട്ടാ. അവനൊന്ന് ഞെട്ടി. നിന്നെ തന്നെ നോക്കാൻ രണ്ടു പേര് വേണം. അവിടേക്കാണോ ഇനിയൊരു കുഞ്ഞുകൂടി? അവൻ കുസൃതിയായി അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചു. ഞാൻ ഞാൻ തനിയെ നോക്കിക്കോളാം. മാനസിക്കും സാധിച്ചേച്ചിക്കും രണ്ടാൾക്കും ഉണ്ണിക്കുട്ടനെ പോലത്തെ വാവയെ വാങ്ങിക്കൊടുക്കാൻ പോവാ ദീപുവേട്ടനും അഭിയേട്ടനും. എനിക്കും വേണം മനൂട്ടാ. അവൾ വിതുമ്പിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് വാശി പിടിച്ചു. അവന് നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ചതുപോലെ തോന്നി. അവളുടെ കണ്ണുനീർ വീണ് അവന്റെ ഷർട്ട് നനഞ്ഞു. വരൂ വാവ വരൂട്ടോ. അവൻ അവളുടെ തലയ്ക്ക് പിന്നിലൂടെ തഴുകി ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ഒരു കുഞ്ഞെന്ന പ്രതീക്ഷ അവന്റെ വാക്കുകളിലൂടെ കിട്ടിയതുകൊണ്ടാവാം കണ്ണു തുടച്ചവൾ പാവയെയും എടുത്ത് മുറിയിൽ നിന്നും ഇറങ്ങി ഓടിയത്. മനൂട്ടൻ പറഞ്ഞല്ലോ വാവ വരുമെന്ന്. വാവയെ മനൂട്ടൻ തരുമല്ലോ. അന്ന് മുഴുവൻ അതും പറഞ്ഞായിരുന്നു നടപ്പ്. ഇതുവരെ നിങ്ങൾ ഒന്നിച്ചൊരു ജീവിതം തുടങ്ങിയില്ലേ മനു? നിന്റെ കുഞ്ഞിനെ കൂടെ കണ്ടിട്ട് വേണം അമ്മയ്ക്ക് കണ്ണടയ്ക്കാൻ. സന്ധ്യ മയങ്ങുന്നേരം ഇറയത്ത് അമ്മയുടെ മടിയിൽ തല ചായ്ച്ചു കിടക്കുകയായിരുന്നു അവൻ. എൻ്റെ കുഞ്ഞല്ലേ അമ്മേ അവള്? ഉണ്ണിക്കുട്ടന് പോലും ഉണ്ട് അവളേക്കാൾ വിവരം. കയ്യിലൂടെ നിറയെ ചാറൊലിപ്പിച്ച് മാങ്ങ സ്വാദോടെ കഴിക്കുന്ന ഗീതുവിന് നേരെ അവൻ വിരൽ ചൂണ്ടി. ഇപ്പോഴും ഇഷ്ടല്ലേ നിനക്കവളെ? അതോ അവളുടെ അച്ഛൻ നിന്റെ നിസ്സഹായാവസ്ഥ വിലയ്ക്ക് വാങ്ങി എന്നതുകൊണ്ട് അവളോട് ഇപ്പോഴും വെറുപ്പാണോ? അമ്മയുടെ എടുത്തടിച്ചുള്ള ചോദ്യം കേട്ട് അവൻ അമ്മയെയും പിന്നെ അവളെയും നോക്കി. ഇഷ്ടാണ് എനിക്കവളെ. പ്രണയമാണോ എന്നൊന്നും എനിക്കറിയില്ലമ്മേ. രണ്ട് ദിവസം അവൾ അവളുടെ വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നുന്നുണ്ട്. ഞാനൊന്ന് ചേർത്ത് പിടിച്ചാൽ അമ്മയ്ക്കൊരു നൂറുണ്ണിയെ അവൾ തരും. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ അവൾക്ക് ബോധം തിരികെ വന്നാൽ അവൾ എന്നെ വെറുക്കും. വെറും പണത്തിനു വേണ്ടി അവളെ വിവാഹം ചെയ്തവൻ, ബോധമില്ല എന്ന ബോധ്യത്തോടെ അവളുടെ ശരീരത്തെ സ്വന്തമാക്കിയവൻ. അന്നതൊന്നും എനിക്ക് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവൻ്റെ കണ്ണുകളിൽ നനവൂറി.
മനൂട്ടാ, ഇന്നാ നിനക്കാ. കഴിച്ചു പാതിയായ മാമ്പഴം നിരങ്ങി നീങ്ങിച്ചെന്ന് അവൾ അവന്റെ ചുണ്ടുകളിലേക്ക് ഇറ്റിച്ചു കൊടുത്തു. അമ്മയ്ക്കൊപ്പം അമ്മയുടെ മടിയിലേക്ക് അവൻ അവളെയും വിളിച്ചു ചേർത്ത് കിടത്തി. മുറ്റത്ത് വന്നു നിന്ന കാറിൽ നിന്നും മാനസിയും അഭിയും ഇറങ്ങി. അമ്മ അരികിലേക്ക് ഓടിച്ചെന്ന് മാനസിയുടെ വയറിൽ സന്തോഷത്തോടെ തലോടി. അമ്മമ്മയുടെ കുഞ്ഞാ. സന്തോഷം കൊണ്ട് അവരുടെ കണ്ണുകൾ ഈറനായി. ഗീതു എല്ലാം ഒരു കൗതുകത്തോടെ നോക്കി നിന്നു. അടുക്കളയിൽ നിന്നും പലഹാരങ്ങളുടെ മത്തു പിടിപ്പിക്കുന്ന മണം മൂക്കിലൂടെ തുളച്ചു കയറി. നാലെണ്ണം ഗീതു കഴിക്കുമ്പോൾ ഒരെണ്ണം മാനസി കഴിച്ചു. വരുന്നവരും പോകുന്നവരും മാനസിയുടെ വയറിനെ തഴുകി കിന്നാരവർത്തമാനം പറയുന്നത് ഗീതു ഓരോന്ന് കഴിക്കുമ്പോഴും സൂക്ഷ്മതയോടെ നോക്കിയിരുന്നു. നിന്റെ ഉണ്ണിക്കുട്ടൻ ഇവിടെയാണോ മാനസി? ഗീതു പപ്പടവട കടിച്ചു പിടിച്ചുകൊണ്ട് മാനസിയുടെ വയറിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. അശ്രീകരം, കുഞ്ഞിന് നേരെയാണോ അസത്തെ വിരൽ ചൂണ്ടുന്നത്? നടുമ്പുറത്ത് കൊണ്ട അടിയുടെ വേദനയിൽ പിടഞ്ഞുകൊണ്ട് ഗീതു കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. വായിൽ കടിച്ചു പിടിച്ചതും കയ്യിൽ അവശേഷിച്ചതുമായ പലഹാരങ്ങൾ നിലത്തേക്ക് ഊർന്നു വീണു. അവൾ വേദനയോടെ ശുഭയെ തിരിഞ്ഞു നോക്കി. കരഞ്ഞുകൊണ്ട് മനുവിന്റെ നെഞ്ചിലേക്ക് അള്ളിപ്പിടിച്ചു. അതിനെങ്ങനാ ബുദ്ധി വേണ്ടേ? ആശ്രീകരം. സ്വാതിയും മാനസിയും പ്രസവിക്കുന്നത് വരെ ഇതിനെ ഇതിന്റെ വീട്ടിൽ തന്നെ കൊണ്ടുചെന്നാക്കിയേക്ക്. അല്ലെങ്കിൽ ഇതിന്റെ പൊട്ടത്തരങ്ങൾ കൊണ്ട് ആ കുഞ്ഞുങ്ങൾക്കും എന്തെങ്കിലും വരും. അമ്മായി ഒന്ന് നിർത്തുന്നുണ്ടോ? കുറേയായി ഞാൻ സഹിക്കുന്നു. ഇവളെ നിങ്ങൾക്കാർക്കും വേണ്ടാങ്കിൽ ഞാൻ ഇവളെ ഇറക്കി വിടാം. പക്ഷേ ഒപ്പം ഞാനും ഇറങ്ങും. സ്നേഹമില്ലെങ്കിൽ വേണ്ട, ഇത്തിരി ഒരു പൊടിക്ക് നന്ദി നിങ്ങൾക്ക് ഇവളോട് കാണിക്കാം. ഇവളുടെ അച്ഛൻ്റെ കരുണ കൊണ്ടാ നിങ്ങളുടെ മകളെ കെട്ടിച്ചയച്ചത്. ദേ, സുരക്ഷിതമായൊരു കൂരയ്ക്കുള്ളിൽ ആരെയും പേടിക്കാതെ നിങ്ങൾ ഉറങ്ങുന്നതും ഈ പൊട്ടത്തിയുടെ പൈസയ്ക്കാ. അവനവളെ നെഞ്ചിലേക്ക് ഇറുകെ പിടിച്ച് ചീറി. വേദന കൊണ്ട് കുഞ്ഞുങ്ങളെപ്പോലെ കരയുന്ന അവളുടെ പുറത്ത് വിരലുകളാൽ തടവിക്കൊടുത്തു. കരച്ചിൽ നിർത്താത്ത അവളെയും കയ്യിൽ വാരിയെടുത്ത് മുറിക്കുള്ളിലേക്ക് കൊണ്ടുചെന്ന് കിടത്തി. വല്ലാതെ നൊന്തോ? അലിവോടെ അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. പൊടുന്നനെ കരച്ചിൽ നിന്ന് അവളുടെ കണ്ണുകൾ പിടഞ്ഞു. അത് അവനെ നോക്കാതെ മുറിയിലെ ഓരോ മൂലയിലേക്കും ധൃതിയോടെ നോക്കിക്കൊണ്ടിരുന്നു. നാണം വരുന്നുണ്ടോ മനൂട്ടൻ്റെ ഗീതുട്ടിക്ക്? അവൻ കൊഞ്ചലോടെ അവളുടെ താടിയിൽ പിടിച്ച് മുഖത്തെ അവനു നേരെ കൊണ്ടുവന്നു. അവളുടെ കവിൾത്തടങ്ങൾ ചുവന്നു. നാണത്തോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു.
I love you. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചെവിക്കരികിൽ പ്രണയത്തോടെ മന്ത്രിച്ചു. അർത്ഥം മനസ്സിലായി എന്നതുപോലെ അവൾ അവൻ്റെ ടീഷർട്ടിനെ വലിച്ചു പിടിച്ചു. എനിക്കും തരുമോ മനൂട്ട മാനസിനെ പോലെ ഇവിടെ ഒരു കുഞ്ഞുണ്ണിയെ? അവൾ ഉത്സാഹത്തോടെ വയറിലേക്ക് കൈകൾ വെച്ച് അവനെ ഉറ്റുനോക്കി. മനൂട്ടനല്ലാതെ നിനക്ക് ആരാ പെണ്ണെ ഇവിടെ ഒരു കുഞ്ഞുണ്ണിയെ തരിക? അവൻ നിയന്ത്രണം നഷ്ടപ്പെട്ടതുപോലെ അവളുടെ വസ്ത്രം വകഞ്ഞുമാറ്റി വയറിനെ തഴുകി. ഇക്കിളിയേറ്റവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. പ്രണയത്തോടെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ ആദ്യത്തെ മുത്തമേകി. ശേഷം അടുത്ത ഭാഗത്തിൽ.